ഇതൊരു ശരിക്കൊരു തനത് നാടൻ പാട്ടാണ്. അത് വടക്ക് ട്രൈബ്സിൻ്റെ സോങ് തന്നെയാണ്. എപ്പോഴും നമ്മളീ മനുഷ്യരെപ്പോഴും പരസ്പരം ബന്ധപ്പെട്ടാണല്ലോ നിൽക്കുന്നത്. പ്രകൃതിയായിട്ട് എപ്പോഴും റിലേറ്റഡാണ് മനുഷ്യൻ. നമ്മളിലെ ജീവിതക്രമം കാണിക്കുന്നില്ല, പുൽച്ചാടി പുല്ല് അങ്ങനെ കാണിക്കുന്ന പോലെ ശരിക്കും നമ്മൾ മനുഷ്യനെപ്പോഴും പ്രകൃതിയെ ഡിപ്പെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഏറ്റവും അൾട്ടിമേറ്റാണ് പ്രകൃതി. അതിനപ്പുറത്തേക്ക് പ്രകൃതിയെ നമ്മൾ എത്രത്തോളം ചൂഷണം ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ തീക്ഷ്ണമായ പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ പാട്ടിൻ്റെ പ്രസക്തി. மண்ணை நம்பி மரம் இருக்கு, மரத்தை நம்பி கொம்பிருக்கு. மண்ணை நம்பி மரம் இருக்கு, மரத்தை நம்பி கொம்பிருக்கு. கொம்பை நம்பி இலை இருக்கு, ஏலேலேலோ. கொம்பை நம்பி இலை இருக்கு, ஏலேலேலோ. இலையை நம்பி பூ இருக்கு, பூவே நம்பி காய் இருக்கு. காயை நம்பி நாம் இருக்கு, நம்மை நம்பி நாடிருக்கு. நாடே நம்பி காடிருக்கு, ஏலேலேலோ. நாடே நம்பி காடிருக்கு, ஏலேலேலோ. ஏலப்புல ஏலேலோ, ஏலப்புல ஏலேலோ, ஏலப்புல ஏலேலோ, ஏலேலேலோ. ஏலப்புல ஏலேலோ, ஏலப்புல ஏலேலோ, ஏலப்புல ஏலேலோ, ஏலேலேலோ, ஏலேலேலோ, ஏலேலேலோ. நாடே நம்பி காடிருக்கு, ஏலேலேலோ.